ഹായ് ഫ്രണ്ട്സ്, അവർ നിങ്ങളെക്കുറിച്ച് എന്താണ് ഇപ്പോൾ ചിന്തിക്കുന്നത്? അവരെന്താണ് നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത്? ഇപ്പോൾ യൂട്യൂബിലിടുമ്പോൾ കാർഡ് ഫുള്ളായിട്ട് കാണുന്നില്ല പറയുന്നുണ്ട്. അപ്പം പറ്റുമെങ്കിൽ ഇൻസ്റ്റാഗ്രാമും കൂടെ ഒന്ന് ചെക്ക് ചെയ്യാൻ നോക്കുക. അല്ലെങ്കിൽ ഇപ്പോൾ കാണുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. ഇങ്ങനെ വെച്ചിട്ട് first, second, third, first card എടുക്കാം. First card first card select ചെയ്തത് ഈ വ്യക്തി ജസ്റ്റിസ് ആഗ്രഹിക്കുന്നു എന്നാണ് കാണുന്നത്. ഏത് കാര്യമായാലും ചിലപ്പോൾ നിങ്ങൾ തമ്മിലുള്ള പ്രശ്നങ്ങളായിരിക്കാം. അപ്പോൾ അവർ നിങ്ങളെ കുറിച്ച് ചിന്തിക്കുക എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ തമ്മിൽ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ അതിനൊരു മാറ്റം വേണം. ഒരു ഒരു എല്ലാ രണ്ട് ഭാഗവും രണ്ട് സൈഡും ഒരു കറക്റ്റായി വരണം. ഒരു ഒരു ഭാഗത്ത് തെറ്റ് ഒരു ഭാഗത്ത് ശരിയോ ആയാൽ ശരിയാവില്ല. അപ്പം പുറ പരസ്പരം തുറന്ന് സംസാരിക്കേണ്ടതായിട്ടുണ്ട്. പരസ്പരം തുറന്ന് സംസാരിക്കാത്ത പല പ്രശ്നങ്ങളും നിങ്ങളുടെ ജീവിതത്തിനെ ബാധിക്കുന്നു. അതുകൊണ്ട് തന്നെ ഈ വ്യക്തി ഇപ്പോൾ ചിന്തിക്കുന്നത് ഒരു ജസ്റ്റിസ് വേണം, തുല്യനീതി വേണം എന്നാണ് അവർ ചിന്തിച്ചു കൊണ്ടിരിക്കുന്നത്. എന്നെങ്കിലേ മുന്നോട്ട് പോകാൻ സാധിക്കുകയുള്ളൂ എന്നാണ് അവർ ചിന്തിക്കുന്നത്. സെക്കൻഡ് കാർഡ്, അവർ ഇപ്പോൾ അവരുടെ മനസ്സിൽ ഇപ്പോൾ മാനസികമായ ഒരു മാറ്റം ആഗ്രഹിക്കുന്നുണ്ട്. അവർ നിൽക്കുന്ന സ്ഥലത്ത് നിന്ന് ചിലപ്പോൾ നിങ്ങളിലേക്ക് വരാൻ ആഗ്രഹിക്കുന്നുണ്ടാകും. അല്ലെങ്കിൽ ദൂര സ്ഥലത്തുള്ള ഒരു ലോങ് ഡിസ്റ്റൻസ് ഒക്കെ ആയിരിക്കാം. അതുകൊണ്ട് തന്നെ അവർ മനസ്സുകൊണ്ട് ചിന്തിക്കുന്നുണ്ട് എത്രയും പെട്ടെന്ന് നിങ്ങളിലേക്ക് എത്താനും നിങ്ങളുടെ കൂടെയുള്ള ജീവിത ഒരു യാത്ര, അല്ലെങ്കിൽ ഒരുമിച്ച് മാറി താമസിക്കുക, ഒരുമിച്ചുള്ളൊരു ജീവിതം, ഇതൊക്കെ ആഗ്രഹിക്കുന്നതായിട്ടാണ് കാണുന്നത്. അപ്പോൾ എത്രയും പെട്ടെന്ന് അവർ നിങ്ങളിലേക്ക് എത്താൻ ആഗ്രഹിക്കുന്നു. നിങ്ങളുടെ ഒരു നിങ്ങളുമൊത്തുള്ള ഒരു ജീവിതം അവർ ആഗ്രഹിക്കുന്നതായിട്ടാണ് സെക്കൻഡ് കാർഡ് സെലക്ട് ചെയ്തത് കാണുന്നത്. തേർഡ് കാർഡ് സെലക്ട് ചെയ്തത് തേർഡ് കാർഡ് സെലക്ട് അവർ ചിന്തിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ അവർ നിങ്ങൾ അവർക്ക് ഒരുപാട് സ്നേഹവും കെയറിങ്ങും സപ്പോർട്ടൊക്കെ കൊടുത്തിട്ടുണ്ട്. ആ കെയറിങ്ങും സ്നേഹവും സപ്പോർട്ടും എല്ലാം നിങ്ങൾക്കും തിരിച്ചു തരണം. മുന്നേ എന്തെങ്കിലും പ്രശ്നത്തിൽ കൂടെ കടന്നു പോയ വ്യക്തികളാണെങ്കിൽ ചിലപ്പോൾ നിങ്ങളെ അവോയ്ഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ അവർ ചിന്തിക്കുന്നുണ്ട് നിങ്ങൾ കൊടുത്ത സ്നേഹം തീർച്ചയായും നിങ്ങളിലേക്ക് തന്നെ തിരിച്ചു തരണം എന്ന് ആഗ്രഹിക്കുന്നതായിട്ടാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്.